ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉണക്കലിൻ്റെ ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ തെരണ്ടി മീനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ട് അത്യാവശ്യം നല്ല വേവുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടിയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് നന്നായി ഒന്ന് ബ്രൗൺ നേരായി വന്നപ്പോൾ ഇതാ ഒരു വലിയൊരു സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് സവാള പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായി വഴറ്റിയെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട്, വലിയതാണെങ്കിൽ ഒന്നും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങ ചിരകിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നോ നാലോ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇനി കുറച്ച് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പുളിയുടെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിനി. അത് കൈ വെച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ വേവാനുള്ള വെള്ളം കൂടെ വേണമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. ഈ തെരണ്ടി മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം നല്ല വേവുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പച്ചമാങ്ങ കൂടെ, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഒരു മാങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലോ, അപ്പോൾ ഇട്ടതാണ്. എന്നിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വേവിച്ച ശേഷം നമ്മൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.